Hello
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 hello, ഞാൻ കുറേ എസ് എം എസും കോളും ചെയ്ത് ബുദ്ധിമുട്ടിച്ചെങ്കിൽ ക്ഷമിക്കണം.
നിങ്ങൾ കാര്യം എന്താണെന്ന് വെച്ചാ വേഗം അത് പറ.
കാര്യം പറയുന്നതിന് മുമ്പ് ഒരു വാക്ക് ആമുഖമായി പറയട്ടെ. മൊബൈൽ ഫോൺ കൊണ്ട് ഒരുപാട് തെറ്റുകൾ ചെയ്യുന്ന കാലമാണിത്. അതുകൊണ്ട് തന്നെ ആർക്കും ആരെയും വിശ്വാസമില്ലാണ്ടായിരിക്കുന്നു. ദയവേത് എന്നെ ആ കൂട്ടത്തിൽ പെടുത്തരുത്. വളരെ മാന്യമായിട്ട് ജീവിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ.
നിങ്ങളുടെ പേരെന്താ?
ആദ്യം നിന്റെ പേര് പറ, എന്നാ എന്നെക്കുറിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസും ഞാൻ പറയാം.
എൻ്റെ പേര് വൃന്ദ.
എന്തൊരു അത്ഭുതം! എൻ്റെ പേര് നന്ദകിഷോർ എന്നാ. നന്ദൻ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. നന്ദൻ വൃന്ദ, നല്ല സാദൃശ്യല്ലേ?
ഓ, അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല.
ശരിയാണ്. അതിനേക്കാൾ എനിക്ക് ഷോക്കായ മറ്റൊരു കാര്യമുണ്ട്.
എന്താ അത്?
ഇത്രത്തോളം ആയ സ്ഥിതിക്ക് ഞാനെല്ലാം പറയാം. എനിക്കൊരു പെങ്ങളുണ്ടായിരുന്നു. വൃന്ദ എന്നായിരുന്നു അവളുടെയും പേര്. കഴിഞ്ഞ മഴക്കാലത്ത് മുറ്റത്തെ കിണറിൽ വീണ് എൻ്റെ പെങ്ങൾ മരണപ്പെട്ടു.
അയ്യോ കഷ്ടം.
ആ, സാരമില്ല. പകരം എനിക്ക് കൊഞ്ചിക്കാനും ലാളിക്കാനും മറ്റൊരു വൃന്ദയെ കിട്ടിയല്ലോ.
വീടെവിടെയാ?
അരൂക്കുറ്റിപ്പുറം, പാലക്കാട് ജില്ലയിലാ.
ജോലി എന്താ?
ഒരു ഇൻഷുറൻസ് കമ്പനിയിൽ അക്കൗണ്ടന്റാ.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
അച്ഛൻ, അമ്മ, പിന്നെ ഞാനും. പെങ്ങൾ മരിച്ചു പോയില്ലേ.
മോളെ.
ഓക്കെ, ഞാൻ പിന്നെ വിളിക്കാം, അച്ഛൻ വരുന്നുണ്ട്.